രാവിലെ തന്നെ മറ്റേ ഇരുമ്പിൻ്റെ ചീൻചട്ടിയിൽ ഒഴിക്കുന്ന ഒരു ദോശയും ഒരു സിംഗിൾ ബുൾസൈയാണ് കഴിച്ചത്. അതിന് ശേഷം കോഴീനെ മേടിക്കാൻ പോയി. നമ്മളെ പനയത്താൻ പറമ്പ് ഒരു ഫാമിലാണ് പോയത്. നൂറ്റി നാൽപ്പത് റുപ്യാണ് ഇവിടെ ഒരു കിലോ കോഴീൻ്റെ റേറ്റ്. ഏകദേശം ഒരു രണ്ടേ കാൽ കിലോ തൂക്കം വരുന്ന കോഴിയാണ് വാങ്ങിച്ചത്. നേരെ വീട്ടിലോട്ട് വന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ ബിരിയാണി ആയിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് വീട്ടിലൊരു ബിരിയാണി ആക്കുന്നത് തന്നെ. പിന്നെ ആദ്യം പ്ലാൻഡൊന്നും ആയിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ആയിരുന്നേ. അപ്പം ലേശം ബിരിയാണി എൻ്റെ പ്ലേറ്റിലുണ്ട്, പിന്നെ രണ്ട് പീസ് ചിക്കൻ ഉണ്ട്, പപ്പടമുണ്ട്, തൈര് സലാഡുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറില്ലേ. ആദ്യമായിട്ടാണ് ഞാനൊരു ഫാമിൽ പോയിട്ട് ചിക്കൻ വാങ്ങിക്കുന്നത്. സാധാരണ ഷോപ്പിലുള്ള ചിക്കനേക്കാളും നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അപ്പം ആ ബിരിയാണി റൈസും ചിക്കനെല്ലാം ചേർത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. വലിയ തെറ്റില്ലാത്തൊരു ബിരിയാണി ആയിരുന്നു. എന്നിട്ട് നേരെ ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോഴത്തേക്കും ഭയങ്കര മഴ തുടങ്ങി. ഞാൻ എന്നിട്ട് ആ മഴയത്ത് അങ്ങനെ പാട്ടെല്ലാം കേട്ടുകൊണ്ട് പോകുന്നതിൻ്റെ അടക്ക അങ്ങ് ദൂരെ ഒരു കല്യാണപ്പുര. അടുത്ത കല്യാണമെല്ലാം കഴിഞ്ഞ് തിരക്കെല്ലാം കുറഞ്ഞ്, പക്ഷേ അവിടെ ലേശം ഫുഡാറ്റം ബാക്കി ഉണ്ടാവുള്ളൂ, അത് വേസ്റ്റായി പോകുന്നുള്ളൊരു ടെൻഷൻ കാരണം ഞാനൊന്ന് കയറി നോക്കി നോക്കുമ്പോൾ ഇഷ്ടം പോലെ ഫുഡ് അവിടെ ബാക്കിയുണ്ട്. അപ്പാടന്നെ ഒരു പ്ലേറ്റുമായിട്ട് ഞാൻ ആടെ ഉണ്ടായിരുന്ന ഐറ്റംസ് എല്ലാം ലേശം ലേശം പ്ലേറ്റിലോട്ട് എടുത്ത് ഒരു സൈഡിൽ പോയി ആടെ ഇരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. നല്ല ഉഷാറ് ബിരിയാണി ആയിരുന്നു. അല്ലെങ്കിലും ആരും വിളിക്കാത്ത കല്യാണത്തിൻ്റെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. മട്ടൺ ബിരിയാണി ഉണ്ടേനും പോലും, പക്ഷേ അത് തീർന്നു പോയതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു നാല് മണിയായിരം ഒരു ചായ കുടിക്കാൻ പോയി. വിത്തൗട്ട് ചായയും പിന്നെ എന്താ മുട്ട ബജിയും കഴിച്ചു. പ്രഭാതിനടുത്തുള്ള ഒരു ചായക്കടയിൽ നിന്നാണ്. കടി അത്ര വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല, ചായ കുഴപ്പമില്ല. ആ ചായ കുടിച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു ആറ് മണിയായാലോ ബഡ്ജറ്റ് റേറ്റിൽ ഇഷ്ടംപോലെ കോഴി ഐറ്റംസ് കിട്ടുന്ന ഒരു സ്പോട്ട് പോയേ. ഇവിടുന്ന് ഫുൾ ചിക്കൻ അൽഫാം വിത്ത് നാല് മറ്റേ സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് കിട്ടും പോലും. അപ്പോൾ അതൊന്നും കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയത്. പറഞ്ഞ പോലെ തന്നെ ഓഫർ ഉള്ളത് തന്നെയാണ് കേട്ടോ. ഒരു ഫുൾ ചിക്കൻ അൽഫാം വിത്ത് നാല് സോഫ്റ്റ് കുബൂസിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അപ്പം കഴിച്ചു നോക്കി. ചിക്കൻ നൈസായിട്ട് കുക്കായിട്ടെല്ലാം ഉണ്ട്, പക്ഷേ മസാലേൻ്റെ ഫ്ലേവർ ഒന്നും കൂടെ ചിക്കൻ്റെ അകത്തോട്ടേക്ക് കയറാനുള്ള പോലെ എനിക്ക് തോന്നിയില്ല. ദാ ഈ ബർഗർ കണ്ട, ഇത് ഇവിടുത്തെ ഡബിൾ ചിക്കൻ സിംഗർ ബർഗറാണ്. ഇതിൻ്റെ കൂടെ ഒരു കാൽ ലിറ്റർ പെപ്സിയും കൂടെ കിട്ടും വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. കഴിച്ചു നോക്കി. ബന്ന് ലേശം ഡ്രൈ ചെയ്യാനും ബാക്കി ചിക്കൻ്റെ ക്വാണ്ടിറ്റി എല്ലാം സെറ്റ് ചെയ്യുന്നേ. അപ്പോൾ ആദ്യം കഴിച്ചത് ഡബിൾ സിംഗർ ചിക്കൻ ബർഗർ ആയിരുന്നു. ഇത് സിംഗർ ചിക്കൻ ബർഗറാണ്. ഇത് രണ്ടെണ്ണം കിട്ടും തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. ഇതിൻ്റെ അകത്ത് ചിക്കനെല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ബന്ന് കുറച്ച് ഡ്രൈ തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ രണ്ട് ടൈപ്പിലുള്ള ചിക്കൻ സിംഗർ ബർഗർ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചത് ദാ ഈ ചിക്കൻ റാപ്പാണ്. ഇതിനും രണ്ടെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ തന്നെയാണ് റേറ്റ്. ആ ഫില്ലിങ്ങെല്ലാം നല്ല ടേസ്റ്റ് തരും. പിന്നെ ആ ടോട്ടിയ റാപ്പ് ഒന്ന് ഗ്രില്ല് ചെയ്തിരുന്നെങ്കിൽ കുറേ കൂടി അടിപൊളിയായേനെ. പിന്നെ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് മൂന്ന് സിംഗർ ചിക്കൻ കിഡ്സ് ബർഗർ കിട്ടും. ഇതിന് വില കുറവാണെങ്കിലും ആ കാണുന്നത് ക്യാബേജൊന്നുമല്ല, കസാണ്. ബർഗർ ഡ്രസ്സിങ് വരുന്നത് മയോണൈസും കെച്ചപ്പുമാണ്. ഏകദേശം മറ്റേ ബർഗറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. അതിന് ശേഷം കഴിച്ചത് മൂന്ന് സിംഗ ചിക്കൻ ഷവർമയാണ്. ഇതിനും തൊണ്ണൂറ്റൊമ്പത് റുപ്യ തന്നെയാണ് റേറ്റ് മൂന്നെണ്ണത്തിന്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കുറേ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ശരിയാണ്. ഇത് ഞാൻ വീഡിയോക്കൊരു ഒരു പഞ്ചിന് വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒൻപത് പീസ് ഫ്രൈഡ് ചിക്കൻ എത്രയാണ് റേറ്റ് എന്നറിയാം? ഏ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യയുള്ളൂ. അതായത് ഒരു പീസ് ഫ്രൈഡ് ചിക്കന് ഏകദേശം മുപ്പത്തി എട്ട് രൂപ എഴുപത്തിയേഴ് പൈസ മാത്രം. ആ ഒൻപത് പീസ് ചിക്കനും അങ്ങനെ ചെറിയ പീസ് ചിക്കനൊന്നുമല്ലേ, സാധാരണ നമ്മൾ ഫ്രൈഡ് ചിക്കന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന നയൻ പീസ് കട്ടില്ലേ, അതേ സൈസ് കട്ടാണെന്നാണ് ഈ കടേൻ്റെ ഓണർ എന്നോട് പറഞ്ഞത്. എനിക്കെന്തായാലും കിട്ടിയത് ആ നയൻ പീസ് കട്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്. എല്ലാ പീസും അത്യാവശ്യം നല്ല സൈസ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചില പീസിന് കുറച്ച് ഓവറായിട്ട് ബ്രെഡിങ് ഉള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ ചിക്കനൊക്കെ പ്രോപ്പറായിട്ട് ഫ്രൈ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഓയിലി ആയിരുന്നില്ല. പിന്നെ ചില ഫ്രൈഡ് ചിക്കനൊക്കെ മറ്റേ വൃത്തികെട്ട ഒരു ഓയിലിൻ്റെ ചുവ ഉണ്ടാവും, അതും എനിക്കങ്ങനെ ഇവിടെ തോന്നിയിട്ടില്ല. അപ്പോൾ ആ ജിങ്കർ ചിക്കൻ ഷവർമയും ചിക്കൻ റാപ്പും ഈ ഫ്രൈഡ് ചിക്കനുമായിരുന്നു എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ്. പിന്നെ ഈ ഓഫർ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഈ WhatsApp നമ്പറിലോട്ടൊരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ മെനു അയച്ചു തരും. പിന്നെ ഇവിടെ ഡൈനിങ് ഇല്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ കാൾടെക്സിൽ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ അടുത്ത് റിയൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഫ്രൈഡ് എക്സ്പ്രസ്സാണ്. അത് കഴിഞ്ഞ് ഉടനടി ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അകത്ത് വെച്ച് കൊടുത്ത വാവിൻ്റെ ചോറുണ്ടല്ലോ, അതും കഴിച്ചിനെ. ചോറുണ്ടേനും അയിലക്കറി ഉണ്ടേനും ചിക്കൻ കറി ഉണ്ടേനും ചെമ്മീൻ മുളകിട്ടതുണ്ടേനും പിന്നെ അയില പൊരിച്ചിട്ടുണ്ടേനും വടയുണ്ടേനും പച്ചടി ഉണ്ടേനും കോട്ടപ്പയർ വറവുണ്ടേനും പിന്നെ ഓട്ടടി ഉണ്ടേനും കേട്ടോ. അവസാനം പായസം ഉണ്ടേനും. അപ്പം ചോറും ചിക്കൻ കറിയെല്ലാം കൂട്ടി വെച്ചിട്ട് ചിക്കൻ കഷ്ണം വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം അവസാനം പ്രഥമനിലോട്ടേക്ക് അങ്ങോട്ട് കടന്ന്. പ്രഥമൻ എൻ്റെ വാഴയിലയിലോട്ട് ഒഴിച്ച് അതിൻ്റെ മേലെ ഒരു പപ്പടം അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് പിന്നെ ഒരു പഴം ആടെ സൈഡിലാടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതും ആ പ്രഥമനിലോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് നല്ലാക്കിയിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇത് കഴിക്കുന്നുണ്ടേ. അപ്പം പായസവും കുടിച്ച് ഏമ്പക്കം എല്ലാം വിട്ടിട്ട് ആടെ സോഫയിൽ ചാരി കിടന്നിട്ട് ഫോൺ നോക്കുന്നതിൻ്റെ അടക്ക നിക്ഷാനിലെ നമേശേട്ടൻ വിളിച്ചിട്ട് ചോദിച്ചു എവിടെയുള്ളതെന്ന്. ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്, ഫ്രീ ആണെങ്കിൽ വേഗം ടൗണിലോട്ട് വാ, പയ്യാമ്പലം നമ്മളൊരു അടിപൊളി പരിപാടി ഉണ്ടെന്ന്. ഞാൻ പഠന നേരെ അങ്ങോട്ടേക്ക് പോയാ. പോയി നോക്കുമ്പോൾ നമ്മളെ റോഷനും അഷിമയെല്ലാം പാട്ട് പാടി തകർക്കുന്നുണ്ടേനും കേട്ടോ. എനക്കൊരു പാട്ട് പാടണമെന്നുണ്ടേനും, പിന്നെ നമ്മളെല്ലാം ആര് വിളിക്കാനാ. ഏ അപ്പം അങ്ങനെ അവരെ പാട്ട് കേട്ടിട്ട് കുറച്ച് നേരം ആടെ അങ്ങനെ ഇരുന്നതിന് ശേഷം ഞാൻ പതുക്കെ അങ്ങോട്ട് ഫുഡിൻ്റെ സ്ഥലത്തോട്ടേക്ക് പോയി. ഫുഡുണ്ടെന്ന് ഉറപ്പാക്കിയതുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നത്. അപ്പോൾ ഇവിടെ കഴിക്കാനുണ്ടായിരുന്നത് നെയ്ച്ചോറുണ്ടേനും ബട്ടർ ചിക്കൻ ഉണ്ടേനും ബട്ടർ നാൻ ഉണ്ടേനും പ്ലെയിൻ നാൻ ഉണ്ടേനും പനീർ ഉണ്ടേനും പിന്നെ ഒരു വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ലേശം ലേശം എൻ്റെ ഈ പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ടേ. നിക്ഷാൻ ഇലക്ട്രോണിക്സും റേഡിയോ മാംഗോയും കൂടെ ചേർന്നിട്ട് സംഘടിപ്പിക്കുന്ന ഒരു മിക്സ് ടേപ്പ് എന്ന് പറഞ്ഞ പരിപാടിയാണിത്. പരിപാടി എന്നാന്ന് എനിക്കിപ്പോൾ ശരിക്കും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. നമ്മളുദ്ദേശം ഇത് ആയതുകൊണ്ട് പിന്നെ ഇവിടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയല്ലോ അല്ലേ. അപ്പോൾ നെയ്ച്ചോറും ബട്ടർ ചിക്കനെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ച് കുറച്ച് നേരം പരിപാടിയെല്ലാം കണ്ടിരുന്ന ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ താഴെ ചൊവ്വ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റുള്ള നമ്മളെ ജന്നത്ത് തട്ടുകടയില്ലേ, ആടെ പോയിട്ട് രണ്ട് നെയ്പ്പത്തിലും ഒരു ബുൾസയും പറഞ്ഞ്. അന്നേരം കടേൻ്റെ മുതലാളി ചോദിച്ച് കബാബൊന്നും വേണ്ടെന്ന്. ഞാൻ പറഞ്ഞു വേണ്ടപ്പോൾ ഞാൻ കഴിച്ചിട്ടാണ് വരുന്നതെന്ന്. അങ്ങനെ പറയല്ലേ, നീ എൻ്റെ വകയൊന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് മൂപ്പർ ഒരു പ്ലേറ്റ് കബാബ് ഓർഡർ ചെയ്ത്. അതാണ് ഇത്. ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് എടുത്തത്. അല്ല, ആ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് എടുത്തത്. അപ്പോൾ ഉള്ളിയെല്ലാം ഞാൻ ആ നെയ്പ്പത്തിലിൻ്റെ കൂടിയിട്ട് ചിക്കൻ്റെ ഒരു പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് സ്പൂണെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതാ നെയ്പ്പത്തിലിൻ്റെ കൂടെ കുഴച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. മുട്ടയും കൂടെ വെച്ചിന്. എന്നിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് കഴിച്ച്. ഏ എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പം ശരി.